നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അതുപോലെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്കൊന്ന് എത്തി നോക്കിയാലോ. കാപട്യ മുഖങ്ങളെ ഈ വ്യക്തി തിരിച്ചറിയുന്നു. നിങ്ങളാണ് ശരിയെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. സുഹൃത്തുക്കളെ, നമുക്കിവിടെ ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാരണം എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ മനസ്സ് തുറന്ന് സംസാരിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. ഈ വ്യക്തി എന്തൊക്കെ രീതിയിലും നിങ്ങളുമായി ഒത്തിണങ്ങി ചേർന്ന് പോകാൻ പല വിധത്തിലും തീരുമാനിച്ചു, പല വിധത്തിലും അതിനുവേണ്ടി പ്രയത്നിച്ചു എന്നുള്ളത് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുമായി നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ തെറ്റാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലുള്ള കാപട്യ മുഖങ്ങളാണ്, അതായത് കള്ളമായ വ്യക്തികളാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. നിങ്ങളുടെ വ്യക്തി അതിനടിമപ്പെട്ടു പോയി. അവർ പറയുന്നത് സത്യമാണെന്ന് വിശ്വസിച്ചു പോയി. അതായത് കാപട്യ മുഖങ്ങൾ അണിഞ്ഞ വ്യക്തികൾ എന്ന് പറയുന്നത് ശത്രുക്കളാണ്. ശത്രുക്കൾ പറയുന്നത് ഈ വ്യക്തി വിശ്വസിച്ചു പോയി. അവര് പറയുന്നതാണ് ശരി എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് ഈ വ്യക്തി വന്നുപോയി എന്നാണ് കാണപ്പെടുന്നത്. അതിന് തൊട്ടു മുന്നോടിയായി എപ്പോഴും അമിതമായി തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ ഈ പേഴ്സൺ എന്ന് പറയുന്നത്. എന്നാൽ ശത്രുക്കളുടെ വരവോടുകൂടി ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്ഥാനം വളരെയധികം കുറഞ്ഞു വന്നു എന്നാണ് കാണപ്പെടുന്നത്. ഇവിടെ ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ടുള്ള ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത് ഒരു ഭൗതിക സുഖം മാത്രമല്ല, പക്ഷെ എങ്കിൽ പോലും വളരെയധികം സ്പിരിച്വാലിറ്റിയിലേക്ക് ആത്മീയപരമായിട്ട് ഉയർത്തുന്ന രീതിയിലുള്ള ഒരു ബന്ധമാണ് നിങ്ങളുമായിട്ടുള്ളതെന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. നിങ്ങളുമായി ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങളും ദോഷമായിട്ടുള്ള കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ദോഷമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ഭവിച്ചിട്ടുള്ളത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നാണ് എന്ന് പറയാൻ ഇന്ന് ഈ വ്യക്തിക്ക് യാതൊരു മടിയുമില്ല. കാരണം അത്രമാത്രം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ അരങ്ങേറിയത്. നിങ്ങളെ തള്ളിപ്പറയുകയും നിങ്ങൾ മോശപ്പെട്ട വ്യക്തിയാണെന്നും നിങ്ങളെ പരിഹസിക്കുകയും സംശയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് ഏറ്റവും പോസിറ്റീവ് എന്ന് ഈ വ്യക്തി വിചാരിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. എന്നാൽ ആ വിശ്വാസത്തെ മാറ്റിമറിക്കുന്ന രീതിയിലാണ് ശത്രുക്കൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്.
ശത്രുക്കൾ ഓരോന്നും ഇല്ലായ്മയും പോരായ്മയും എല്ലാം തന്നെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അത് വിശ്വസിക്കുകയും ഈ വ്യക്തി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളുമായി മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നില്ല എന്നുള്ളത് ഈ വ്യക്തി ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റാണ്. നിങ്ങളാണെങ്കിൽ പോലും മനസ്സ് തുറന്ന് ഈ വ്യക്തിയോട് പല കാര്യങ്ങൾ ചോദിച്ചെങ്കിൽ പോലും അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നൽകുവാനോ കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം നൽകുവാനോ ഈ പേഴ്സൺ തയ്യാറായിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും പോസിറ്റീവായി മുന്നേറുവാൻ വേണ്ടി നിങ്ങളുടെ ആവശ്യം കൂടിയേ തീരൂ എന്നുള്ള ചിന്താഗതി ഈ വ്യക്തിക്കുണ്ടായിരുന്നു. കാരണം നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ ഹൃദയവും നെഞ്ചിടിപ്പും ചങ്കും എല്ലാം. എന്നാൽ ഈ വ്യക്തി അതൊരു ദിവസം കൊണ്ട് തന്നെ ചങ്കിൽ നിന്നും നിങ്ങളെ പറിച്ചെടുത്ത് കളഞ്ഞു. ആ സ്ഥാനത്ത് ശത്രുക്കളെ കയറ്റി വെക്കുകയും ചെയ്തു. അവിടെയാണ് ഈ വ്യക്തിക്ക് തെറ്റുകൾ പറ്റിത്തുടങ്ങിയത്. നിങ്ങളുമായി ഒന്ന് ഉറക്കെ സംസാരിച്ചിരുന്നെങ്കിൽ, മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു ഗതി വരില്ലായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ പല വിധത്തിലുള്ള സിറ്റുവേഷൻസും നടന്നു പോയിട്ടുണ്ട്. നിങ്ങളോട് പ്രാധാന്യമില്ലാത്ത രീതിയിൽ ഈ വ്യക്തി പെരുമാറിയിട്ടുണ്ട്. നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലും താഴ്ത്തിക്കെട്ടുന്ന രീതിയിലും എല്ലാം തന്നെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് ഈ വ്യക്തി വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റക്കിരുന്ന് കരയുകയാണ്. കാരണം ശത്രുക്കളുടെ കാപട്യമുഖം ഈ വ്യക്തിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായി തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം മാത്രമാണ്. നിങ്ങളുടെ മനസ്സിൽ നിന്നും വരുന്ന ചിന്തകളും ഓർമ്മകളും സംസാരങ്ങളും എല്ലാം തന്നെ ഈ വ്യക്തി വളരെ പോസിറ്റീവായി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യത്തെയും വളരെ പോസിറ്റീവായി ചിന്തിക്കുവാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും പടിയിറങ്ങിപ്പോയത്, ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രശ്നങ്ങളുടെ മേൽ പ്രശ്നങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ലോകത്തിൽ ഏറ്റവും നല്ല വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളായിരുന്നുവെന്നും ശത്രുക്കളുടെ കാപട്യമുഖം ഈ വ്യക്തി മനസ്സിലാക്കാൻ മറന്നുപോയി എന്നും അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതുമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. നിങ്ങളാണ് ശരിയെന്ന് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള പല സന്ദർഭങ്ങളും പിന്നീടങ്ങോട്ട് ഈ വ്യക്തിക്ക് മുന്നിലുണ്ടായി, ഈ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായി. അതിൽ ഏറ്റവും വലുതാണ് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധം, നിങ്ങളുടെ മനസ്സ്. ഈ പേഴ്സൺ എത്രമാത്രം നിങ്ങളെ തള്ളിപ്പറഞ്ഞെങ്കിൽ പോലും ഒരാവശ്യം വന്നപ്പോൾ ഇപ്പോഴും നിങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് വരുവാൻ തയ്യാറാണ്.
നിങ്ങൾ ഇപ്പോഴും ഈ വ്യക്തിയെ സഹായിക്കുവാൻ തയ്യാറാണ്. അത് തന്നെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹത്തിന്റെ വലിയൊരു അടയാളം തന്നെയാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കാപട്യ മുഖങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കാത്തത് നിങ്ങളുമായിട്ടുള്ള തുറന്നുള്ള സംസാരമില്ലായ്മ തന്നെയാണ്. നിങ്ങളുമായി മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ശത്രുക്കളുടെ കാപട്യ മുഖങ്ങളെക്കുറിച്ച് നിങ്ങൾ ഈ വ്യക്തിയോട് പറഞ്ഞു കൊടുത്താനേ. എന്നാൽ ഈ വ്യക്തി നിങ്ങളോട് അതിനെക്കുറിച്ച് പറയുകയോ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ എന്തു തന്നെയായാലും വളരെ പോസിറ്റീവായി തന്നെ മുന്നേറുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വന്നു ചേർക്കാൻ സാധിക്കുന്നുവോ അത്രമാത്രം മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ആത്മീയപരമായിട്ടുള്ള ജീവിതത്തിലേക്കും ഈ വ്യക്തി വഴിമാറിപ്പോകുന്നുണ്ട്. മനസ്സിന് സമാധാനം ലഭിക്കുവാനും ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കുവാനും നിങ്ങളുടെ ശാപമില്ലാതിരിക്കുവാനും സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുമൊക്കെ ആത്മീയപരമായിട്ടുള്ള വഴി നല്ല രീതിയിൽ തന്നെ സഹായിക്കും. അതുമാത്രമല്ല, ശത്രുക്കളെ തിരിച്ചറിയുവാനും മോശപ്പെട്ട ജീവിതത്തിലേക്ക് ഇനിയൊരു മടക്ക് യാത്ര ഇല്ല എന്നുള്ള രീതിയിലേക്കും ആക്കി തീർക്കുവാൻ വേണ്ടിയാണ് ഈ വ്യക്തി സ്വന്തമായി തന്നെ ആത്മീയ തലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ബഹുമാനത്തോടെ ഈ വ്യക്തി കാണുന്നത് നിങ്ങളെ മാത്രമാണ്. കാരണം നിങ്ങളാണ് ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തോടെ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു കാര്യം തുറന്നു പറയാൻ സാധിക്കും. ഈ വ്യക്തിയുടെ നല്ലൊരു ജീവിതം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മയും ശത്രുക്കളുടെ കടന്നുവരവും കൊണ്ട് തന്നെയാണ്. ശത്രുക്കളുടെ കടന്നുവരവിലൂടെ ഈ വ്യക്തിക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കഴിവുകൾ നഷ്ടപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ പറയാം. നന്നായിട്ട് പാട്ട് പാടുകയോ നൃത്തം ചെയ്യുകയോ അല്ലെങ്കിൽ പലതരത്തിലുള്ള കഴിവുകൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നു. പക്ഷെ നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ആയപ്പോൾ ഈ വ്യക്തി അതെല്ലാം നഷ്ടപ്പെടുത്തുകയും ശത്രുക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോവുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. താൻ എന്ത് വിഡ്ഢിത്തരമാണ് കാണിച്ചു കൂട്ടിയതെന്ന് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പേഴ്സണ് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല ഈ വ്യക്തിക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഈ വ്യക്തിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കുവാനോ ചിരിക്കുവാനോ സാധിക്കുകയില്ല എന്നുള്ളത് ഇന്നത്തെ വായനയിലൂടെ വ്യക്തമാണ്. ഈ വ്യക്തിയുടെ മനസ്സിനെ കീറി മുറിച്ചുകൊണ്ടാണ് ശത്രുക്കളുടെ ഓരോ വാക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് നാണം കെട്ടും വിഷമിച്ചും സഹിച്ചും സഹതപിച്ചുമൊക്കെയും നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്, നിങ്ങളുടെ മറുപടി എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഓർത്ത് ഈ വ്യക്തിക്ക് പേടിയുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ വ്യക്തി വിശ്വസിക്കുന്നത് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്കൊരിക്കലും ഈ വ്യക്തിയെ തള്ളിപ്പറയാനാകില്ല എന്നുള്ളത് തന്നെയാണ്.
ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ശത്രുക്കളുടെ കാപട്യ മുഖങ്ങളെ എത്രയും പെട്ടെന്ന് തിരിച്ചറിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ വായന നിങ്ങൾക്ക് ഫലപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും വായന നിർത്തുകയാണ്. സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.